പ്രശസ്ത ഫുട്ബോൾ താരം CK Vineeth കുംഭമേളയിലെ അനുഭവം പങ്കുവച്ച് അദ്ദേഹം പറയുകയാണ്, അവസരം കിട്ടിയിട്ട് ഞാനതിനകത്ത് കയറി കുളിക്കാൻ പോയില്ല. കാരണം എന്താണ്? അവിടെ കുളിച്ചു കഴിഞ്ഞാൽ ചൊറി വരുന്നുള്ള കാര്യം ഉറപ്പാണ്. അത്രയും വൃത്തികെട്ട വെള്ളമാണ് അവിടെയുള്ളത്. ഉള്ള സത്യം പറഞ്ഞു. അപ്പം അദ്ദേഹത്തിനെ ചൊറിഞ്ഞുകൊണ്ടിരിക്കുകയാണ് ഇവിടുത്തെ സംഘിപ്പണ്ടാരങ്ങൾ. കുംഭമേളയ്ക്ക് പോയി, കുംഭമേള കണ്ടു. കുംഭമേളയുടെ അദ്ദേഹത്തിനുണ്ടായ അനുഭവം മറ്റുള്ളവർ പങ്കുവെക്കുകയും ചെയ്തു. പക്ഷെ അവിടെ പോയിട്ട് അയാൾക്ക് ഭാഗ്യമുണ്ടായില്ല. സംഘിപ്പണ്ടാരങ്ങളുടെ ഭാഷയിൽ പറഞ്ഞാൽ ഭാഗ്യമുണ്ടായില്ല, മുങ്ങി കുളിക്കാനും മോക്ഷം കിട്ടാനും. കാരണം അവിടെ പോയി കണ്ടിട്ടുള്ള അവസ്ഥ അതാണ്. കണ്ടു കഴിഞ്ഞാൽ തന്നെ ഓക്കാനം വരുന്നൊരവസ്ഥ. റോഡിൻ്റെ ഇരു സൈഡിലും അതികൂടെ പോകുന്നതായി തന്നെ മൂക്ക് പൊത്തി പോകണം, ആ ഒരവസ്ഥ. അതുകൊണ്ട് ആ വെള്ളത്തിൽ കുളിച്ച് പിന്നെ ഒരു ചൊറിയനായിട്ട് മാറുക. അവിടെ കുളിച്ചാൽ മൂക്കിനകത്തൂടെയും ഇതിനകത്തൂടെയൊക്കെയും അണുക്കൾ കയറി പിന്നെ വല്ല രോഗികളായിട്ട് മാറുന്നൊരവസ്ഥ. അതിന് താല്പര്യമില്ല. അത്രയും വൃത്തികെട്ട വെള്ളമാണ് ഗംഗയിലെ ഇപ്പോഴത്തെ വെള്ളം. എന്നത്തെയും വെള്ളം അതുപോലെ തന്നെ ഇപ്പോഴത്തെയും വെള്ളം. ഫുട്ബോൾ താരം CK Vineeth അതിൻ്റെ പുറകിൽ വന്നു, നീ ആരടാ? പിന്നെ മൃഗങ്ങളുടെ പേരാണ്, നീ ആരടാ പട്ടി, നീ ആരടാ നായെ, നീ ആരടാ പൂച്ചെ, നിന്റെ തന്ത, നിന്റെ തള്ള. അവർക്ക് വേറൊന്നും പറയാനില്ലല്ലോ. കാര്യമാത്ര പ്രസക്തമായിട്ട് എന്തെങ്കിലും ഒരു കാര്യം മാന്യതയോടുകൂടി നല്ല വാക്കുകൾ ഉപയോഗിച്ചുകൊണ്ട് CK വിനീതിനോട് പറയാൻ അവർക്ക് പറ്റില്ല. അപ്പോൾ പിന്നെ തെറി പറയുക. പച്ചത്തെറി ഗുണ്ടായിസമാണല്ലോ സംഘികളുടെ കൈമുതൽ. കുംഭമേളയിലെ അനുഭവം പങ്കുവച്ചു. പണ്ട് MC Joseph Irinjalakuda, അദ്ദേഹം ഇതുപോലെ തന്നെ ഗംഗാതീരത്ത് കൂടി തിരിച്ചു വരുന്ന സമയത്ത് പലരും അദ്ദേഹത്തോട് പറഞ്ഞു, അവിടെ ഒരു പോയി വരുമ്പോൾ അന്നൊന്നും മടയ്ക്കുന്ന ആർക്കും പോകാൻ പറ്റില്ലല്ലോ. പല പട്ടാളക്കാരൊക്കെ 3-4 ദിവസം കരിവണ്ടിയിൽ യാത്ര ചെയ്ത് അവിടെ പോവുക. ഇന്നത്തെ എന്ന് പറഞ്ഞാൽ ഫ്ലൈറ്റിൽ പോകാം, ട്രെയിൻ തന്നെ ഫ്ലൈറ്റ് പോലത്തെ ട്രെയിനുണ്ട്. അന്ന് അതല്ല സ്ഥിതി. അപ്പോൾ വെള്ളം കൊണ്ടുവരാൻ പറഞ്ഞു. അദ്ദേഹം അവിടെ പോയി. അവിടെ കണ്ട് ഗംഗ കണ്ടോടുകൂടി അവർക്ക് മേലെ എൻ്റെ സ്വന്തം ആളുകൾക്ക് എൻ്റെ ദൈവമേ ഞാൻ ഈ വെള്ളം കൊണ്ട് കൊടുക്കില്ല. അങ്ങനെ ദൈവമേ എന്ന് വിളിക്കാറില്ല കേട്ടോ, യുക്തിവാദിയാണ്. ഇടമറുകിൻ്റെ ഒരു ഗുരുവാണെന്ന് തോന്നുന്നുണ്ട് അദ്ദേഹം. ഏതായാലും അദ്ദേഹം നാട്ടിൽ വന്നിട്ട് നാട്ടിൽ അദ്ദേഹത്തിൻ്റെ കിണറ്റിലെ വെള്ളം, ആ വെള്ളം എടുത്തിട്ടാണ് മറ്റേ എല്ലാവർക്കും കുറേശ്ശെ കുറേശ്ശെ കുറേ, അയ്യോ കുറേശ്ശെ തരാൻ പറ്റുള്ളൂ എന്ന് എല്ലാവർക്കും കുറേശ്ശെ കുറേശ്ശെ കൊടുത്തു. ഓരോ കയ്യിൽ മാത്രമായിട്ട് കൊടുത്തു. കയ്യിലുണ്ടല്ലോ, കയ്യിലെടുത്ത് ഇങ്ങനെ കൊടുത്തു. അത്രയും മൂല്യവത്തായിട്ടുള്ള സാധനമല്ലേ, വീട്ടിൻ്റെ പുറകെയുള്ള കിണറ്റിലെ വെള്ളമായിരുന്നു. ഇതുപോലെ കുംഭമേള നടക്കുന്ന സ്ഥലത്ത് പോയപ്പോൾ CK Vineeth കണ്ടത് അവിടെ ഒരു പുണ്യവും കണ്ടില്ല, ഒരു മഹനീയതയും കണ്ടില്ല. കുറേ ആൾക്കാർ കൂടിയിട്ടുണ്ട്, പുഴുക്കളെ പോലെ കുറേ ആൾക്കാരിങ്ങനെ തിളയ്ക്കുന്നുണ്ടായിരുന്നു. അതാണ് താരത്തിൻ്റെ നിലപാട്. എത്ര കോടി ആൾക്കാർ വന്നു എന്നുള്ളതല്ല. നമ്മൾ പലപ്പോഴും ഇന്ത്യക്കാരെ അളക്കുന്നത് എണ്ണം കൊണ്ട് അളക്കുന്നത്, ഗുണം കൊണ്ടല്ല അളക്കുന്നത്. നമ്മുടെ ഈ കരുവാറ്റ ഭാഗത്തേക്ക് കുറേ സപ്താഹയജ്ഞങ്ങൾ നടക്കും. ഇപ്പം ഞാൻ ചിലപ്പോൾ ചോദിക്കും, എങ്ങനെയാണ് സപ്താഹം? അയ്യോ, ഇവിടെ ദിവസം 2000 പേരല്ലേ വന്നിരുന്നത്, ഞങ്ങൾ ഇത്ര പറ 10 പറ അല്ലെങ്കിൽ 15 പറയ്ക്കുള്ള ആഹാരമല്ലേ വെച്ചിരുന്നത്? 15 പറയ്ക്കുള്ള ആഹാരമാണ് വെച്ചിരുന്നത്. 2000 വരും. എന്തിനാ അറിയോ? 11:30-ക്ക് വരും. 11:30-ക്ക് വന്നു കഴിഞ്ഞാൽ അപ്പളേ അവിടെ ചൊറിച്ചിലാരംഭിക്കും, വെറുതെ ഇത് സമയമില്ലേന്ന് ആഹാരത്തിൻ്റെ. ആ 11:30-ക്ക് വരും. ആ അവിടെ ഇരുന്നിട്ട് ആ ആചാര്യൻ അതിൻ്റെ വായനയുടെ ആ സെഷൻ വായിച്ച് കഴിയുമ്പോൾ അവിടേക്ക് പോലും കയറില്ല. അവിടെ കുറേ ആൾക്കാർ ഇങ്ങനെ ഇരിക്കണ കാണാം, ബോധമില്ലാണ്ടിരിക്കണ കാണാം, ഒരു 10 12 ആൾ. ബാക്കിയുള്ള ആൾക്ക് പുറത്തു വന്ന് ക്യൂ ആണ്, ക്യൂ നിൽക്കുകയാണ് അവിടെ ആഹാരത്തിന് വേണ്ടി. ടോക്കൺ വാങ്ങിച്ച് ക്യൂ നിൽക്കുകയാണ് അവിടെ. അവരാഹാരം കഴിക്കുന്നു, തിരിച്ചു പോകുന്നു. ഇതാണ് ഇവിടുത്തെ ഓരോ സ്ഥിതിഗതികളാണ് പറഞ്ഞത്. എന്തോ പറഞ്ഞപ്പോൾ അവിടെ കടന്നു എന്ന് മാത്രം, അവൾ സ്ഥിരം പറയുന്നൊരു കാര്യമാണ്. അപ്പോൾ അവിടെ ഉള്ള സാഹചര്യങ്ങൾ എന്താണെന്ന് സത്യസന്ധമായിട്ട് അപ്പോൾ പറഞ്ഞു വരുന്നത്, ഇത്തരം സപ്താഹങ്ങൾ നടക്കുന്ന സമയത്ത് അവർ ആ സപ്താഹത്തിൻ്റെ മഹിമ പറയുന്നത് എങ്ങനെയാണെന്ന് അറിയാമോ? 2000 പേർക്ക് ഞങ്ങൾ ആഹാരം കൊടുക്കുന്നുണ്ട്, 3000 പേര് ഞങ്ങൾക്ക് ആഹാരം കൊടുക്കുന്നുണ്ട്. എല്ലാം ചെന്ന് ചെയ്യുന്ന കാര്യങ്ങളല്ലേ ഇത് ഈ ആഹാരം കഴിക്കുക എന്നുള്ളത്. ആഹാരം കഴിക്കേണ്ട മനുഷ്യൻ ജീവിക്കാൻ പറ്റുമോ? അവിടെ സപ്താഹം നടക്കുമ്പോൾ സപ്താഹപ്പുരയിൽ വന്ന് ഇത് കേൾക്കുന്ന സമയത്ത് സാത്വിക ആഹാരം മാത്രം കഴിച്ച് ആചാര്യൻ വരുന്നതിന് മുൻപ് ശ്രോതാക്കൾ അവിടെ എത്തണം, ഭക്തന്മാരവിടെ എത്തണം. ആചാര്യൻ എഴുന്നേറ്റ് പോയതിന് ശേഷം മാത്രമേ ഭക്തന്മാർ അവിടെ പോകാൻ പാടുള്ളൂ. അങ്ങനെയുള്ള ഭക്തന്മാർക്കാണ് അവിടെ ആഹാരം തയ്യാറാക്കി കൊടുക്കേണ്ടത്. ആ ഭക്തന്മാരെ കൃഷ്ണന്മാരായിട്ട് ഭഗവാന്മാരായിട്ട് തന്നെയാണ് കാണുന്നത്. അവരെയാണ് ഭഗവത് പ്രസാദം ഭഗവാന് കൊടുക്കുന്ന പോലെ അത്രയും അത്രയും മഹനീയമായിട്ടുള്ളൊരു ഒരു പ്രോഗ്രാമാണത്. പക്ഷെ അത് കൊടുക്കുന്നത് ആഹാരം കണ്ണിലെഴുതിയിട്ട് വേണം കഴിക്കാമെന്നാണ് പറയുക. അതായത് അത്രയും സാത്വികമായിട്ടുള്ള ഫുഡ് അതാണ് അവിടെ കൊടുക്കേണ്ടത്. പക്ഷെ അതിന് പകരം ഇപ്പം എന്താ ചെയ്യുന്നത്? അവിടെ സാമ്പാർ, മറ്റേ സാധനങ്ങൾ ആരംഭിച്ചിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല പലയിടത്തും. സാമ്പാർ പോലുള്ള മറ്റേ എന്തായാലും പറയും, മറ്റേ ഉള്ളിയൊക്കെ ചേർത്തത്, ഉള്ളി ചേർക്കാൻ പാടില്ല പറയും, രാജസികമായിട്ടുള്ള ഭക്ഷണമാണ്, ഉള്ളി ചേർക്കാൻ പാടില്ല എന്നൊക്കെ പറയും. എനിവേ അത്തരം സാധനങ്ങൾ ചേർത്തുള്ള ആഹാരം, പായസം എല്ലാം കൂടിയിട്ട് ഏറ്റവും കുറഞ്ഞ അത് കഴിച്ചിട്ട് ഇതിനകത്ത് വന്നിരിക്കുകയല്ല, അത് കഴിക്കുന്നു പോകുന്നു, ഫ്രീ ആഹാരം കഴിക്കുന്നു പോകുന്നു. എന്നിട്ട് എന്താ പറയുക? ഓ, ഞങ്ങളുടെ സപ്താഹം ഗംഭീര സപ്താഹമായിരുന്നു, 2000 പേര് ദിവസം വരാറുണ്ട്, അല്ലെങ്കിൽ 3000 പേര് ദിവസം വരാറുണ്ട്. അതാണ് എണ്ണം നോക്കി, ഗുണം നോക്കിയിട്ടല്ല. അവിടെ എത്ര ആൾ വന്നു? അവിടെ ഇരിക്കുന്ന ആ പാവപ്പെട്ട അമ്മമാരൊരു 10 12 ആൾക്കാർ മാത്രമാണ് അവിടെ ശരിയായിട്ട് വന്നിട്ടുള്ളത്. അവർക്കൊട്ട് ആഹാരം കിട്ടൂല. കാരണം എന്താണ്? അവർ ഈ ആചാര്യം വരുന്നതിന് മുമ്പ് ആ പാവങ്ങളവിടെ വന്നിരിക്കും. 11 മണിയാകുമ്പോഴേക്കും മറ്റവന്മാർ ഈ തിന്നാൻ മാത്രം ചെന്ന പന്നിക്കൂട്ടങ്ങൾ അവിടെ വന്ന് ക്യൂ നിൽക്കും. ഇവർ ആചാര്യം പോയി എണീറ്റ്, ഇവർ എണീക്കുമ്പോഴും ക്യൂവിൻ്റെ അറ്റത്ത് 2000-ൻ്റെ അറ്റത്ത് വന്ന് നിൽക്കേണ്ട ഗതികേട് അവർക്ക് വരും. ഇതും കഴിഞ്ഞ് ഈ ആചാര്യൻ പോയി കഴിഞ്ഞതിന് ശേഷം ഇവർക്ക് പോകാൻ പാടുള്ളൂ. ആ മര്യാദ കാണിക്കുന്ന ആൾക്കാർ അവിടെ വിഡ്ഢികളായിട്ട് മാറുകയാണ്. പറഞ്ഞു വരുന്നത് എണ്ണമല്ല, എണ്ണത്തിൻ്റെ പേരിലല്ല, അത് മിലിറ്ററിയിൽ, പട്ടാളത്തിൽ, ഭൗതികമായ ലോകത്തിൽ എണ്ണത്തിൻ്റെ പേരിലാണ് നമ്മൾ കാര്യങ്ങൾ അളക്കുക. വണ്ണത്തിൻ്റെ പേരിലും ഗുണത്തിൻ്റെ പേരിലല്ല നമ്മൾ അളക്കുക. പക്ഷേ ഗുണത്തിൻ്റെ പേരിൽ അളക്കുകയാണെങ്കിൽ അവിടെ എന്താ ഉള്ളത്? കുറേ ആൾക്കാർ കൂടി, കുറേ ആൾക്കാർ റെയിൽവേ സ്റ്റേഷനിൽ കുറേ ആൾക്കാർ കൂടുന്നില്ലേ? ചത്തു കഴിഞ്ഞാൽ ചത്തോടത്ത് കുറേ ആൾക്കാർ കൂടുന്നില്ലേ? അപകടം പറ്റിയത് കാണാൻ കുറേ ആൾക്കാർ കൂടുന്നില്ലേ? അവരെ കുറേ ആൾക്കാർ കൂടിയ എന്നല്ലാതെ അതിനകത്തൊരു പുണ്യപ്രവൃത്തിയും കാണാൻ കഴിയില്ലെന്ന് സത്യസന്ധമായിട്ട് ഈ CK Vineeth പറഞ്ഞു. ഒരുപാട് ആൾക്കാർ പറഞ്ഞു ഇദ്ദേഹം ഒരു സെലിബ്രിറ്റി ആയതുകൊണ്ട് ഇദ്ദേഹത്തിൻ്റെ വാക്ക് പുറത്തേക്ക് വന്നു. ഞാൻ കുംഭമേളയിൽ കുളിച്ചില്ല, ചൊറി വരുത്താൻ എനിക്ക് താല്പര്യമില്ല, അത്രത്തോളം വൃത്തിയുള്ള വെള്ളമാണ്, എൻ്റെ ഭാഷയിലായിട്ട് അത്രത്തോളം വൃത്തിയില്ലാത്ത വെള്ളമാണ്. വലിയ സംഭവമൊക്കെയാണ് ഇങ്ങനെ 12 12 അത്രയും വർഷങ്ങൾക്ക് ശേഷം നടക്കുന്നൊരു കാര്യമല്ലേ. അപ്പം ആയതുകൊണ്ട് ഒന്ന് പോകാം, അത് അനുഭവിക്കാം എന്ന് കരുതി പോയതാണ്. പക്ഷെ അവിടെ പോയപ്പോൾ ആ പോകുന്ന വഴി തന്നെ, ആ വഴിയിലൂടെ പോയപ്പോൾ തന്നെ മനസ്സിലായി ഇത് നരകത്തിലേക്കുള്ള വഴിയാന്ന് മനസ്സിലായി. ആയതുകൊണ്ട് അത് വലിയ സംഭവമല്ലെന്ന് മനസ്സിലായി. ഒരാൾക്കൂട്ടം, അതിനപ്പുറം ഒന്നുമില്ല. അതുകൊണ്ട് ബാംഗ്ലൂർ FC football ക്ലബിൻ്റെ താരം CK വിനീതാണ് ഈ സത്യം പറയുന്നത്. അതേസമയത്ത് അവിടെ കുറേ ആൾക്കാർ കൂടി, കുറേ ആൾക്കാരുടെ വേലത്തരങ്ങൾ വേറെയും പുറത്തു വരുന്നുണ്ട് കേട്ടോ. മഹാകുംഭമേളയിൽ കുളിക്കുന്ന സ്ത്രീകളുടെ വീഡിയോസ് പണ്ട് ക്യാമറയും വെച്ച് ഇങ്ങനെ ക്യാമറയും പിടിച്ച് അതിങ്ങനെ നടക്കേണ്ട വലിയൊരു സാധനമാണല്ലോ. ഇപ്പം അതൊന്നും വേണ്ടല്ലോ. പോക്കറ്റിനകത്ത് ഒരു വീഡിയോ, മറ്റേ ഒരു ക്യാമറ, ആൻഡ്രോയിഡ് ക്യാമറ വെക്കുക, ആ ക്യാമറയുടെ ഇതുണ്ട്, അത് ഓൺ ചെയ്തിട്ട് അതിൻ്റെ വീഡിയോ പിടിക്കുന്ന ഭാഗം ഓൺ ചെയ്തിട്ട് അതങ്ങോട്ട് തിരിച്ചു വെച്ചാൽ മതിയല്ലോ, ആരും ശ്രദ്ധിക്കില്ലല്ലോ. അവരിങ്ങനെ വെറുതെ നിൽക്കുന്നുണ്ടായിരിക്കും. അവിടുത്തെ സ്ത്രീകളെ കുളിക്കുന്ന മുഴുവൻ ഫോട്ടോസ് എടുത്ത് ഇപ്പം എന്ത് ചെയ്യും, ഇൻ്റർനെറ്റ് മുഖാന്തരം അത് വിറ്റുകൊണ്ടിരിക്കുകയാണ് പൈസകൾക്ക്. അപ്പം അങ്ങനെ അതിൻ്റെ പേരിൽ സോഷ്യൽ മീഡിയയിലുള്ള ചില അക്കൗണ്ടുകൾക്കെതിരെ UP police case എടുത്തിട്ടുണ്ട്. സ്ത്രീകൾ സ്നാനം ചെയ്യുന്നു, വസ്ത്രം മാറുന്നു. കാരണം അവിടെ ഇത്രയും ആൾക്കാർ കൂടുന്ന സമയത്ത് ചേട്ടൻ അങ്ങോട്ട് മാറിക്കും, ഞങ്ങൾ വസ്ത്രം മാറ്റിയെന്ന് പറയാൻ പറ്റുമോ? അല്ലെങ്കിൽ അവിടെ എല്ലാവരും കൂടിയിട്ട് എങ്ങനെയൊക്കെയോ കുളിക്കുന്നു, അതിൻ്റെ ഇടയിൽ പലപ്പോഴും വസ്ത്രം അഴിഞ്ഞു പോയതൊക്കെ അതൊക്കെ അവിടെ സംഭവിക്കുമല്ലോ. അത് മിടുക്കന്മാർക്ക് അറിയാമായിരുന്നു. അതുകൊണ്ട് മിടുക്കന്മാർ അതിൽ നിന്ന് വീഡിയോകൾ കൊണ്ടുവന്ന് പൈസയ്ക്ക് വിറ്റുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ ഇത്തരത്തിലുള്ള സോഷ്യൽ മീഡിയ പോസ്റ്റുകൾക്കെതിരെ നടപടി സ്വീകരിക്കാൻ ഉത്തർപ്രദേശ് പോലീസ് മേധാവി നിർദ്ദേശം നൽകിയിരുന്നു.
അപ്പം അവിടെ ഇത്തരം കാര്യങ്ങൾ പിടിക്കാൻ നിൽക്കുന്ന ആളുകൾ, നമ്മളൊരു കാര്യം മനസ്സിലാക്കേണ്ടത്, ഈ മീഡിയ പോസ്റ്റുകൾ ഒരിക്കലും നിരോധിക്കാൻ പറ്റില്ല. അത് ആറ്റം ബോംബ് പോലെയാ. ഒരു ഭാഗത്ത് നിന്ന് അവിടെ ഫ്യൂഷൻ ഉണ്ടായി കഴിഞ്ഞാൽ പിന്നെ അതിനെ പിടിച്ചു നിർത്താൻ പറ്റില്ല. ഒരു പടക്കം പൊട്ടിയ പിന്നെ കമ്പം പൊട്ടിയിട്ടേ നിൽക്കുള്ളൂ. ആയതുകൊണ്ടൊരു പോസ്റ്റ് വന്നാൽ അത് അപ്പം തന്നെ നിമിഷങ്ങളെ കൊണ്ട് 10,000 പോസ്റ്റായിട്ട് മാറുകയും ചെയ്യും, വിദേശങ്ങളിലും ഇവിടെയുമായിട്ട്. സ്ത്രീകളുടെ സ്വകാര്യത, അന്തസ്സ് ഹനിക്കുന്ന വീഡിയോകൾ ചില പ്ലാറ്റ്ഫോമുകളിൽ അപ്ലോഡ് ചെയ്യുന്നതായിട്ട് സോഷ്യൽ മീഡിയ മോണിറ്ററിംഗ് ടീം കണ്ടെത്തിയിട്ടുണ്ട്. ഇപ്പോൾ അത് വ്യാപകമായി. എന്തിനേറെ, നിങ്ങൾ ഗംഗയിൽ കുളിക്കാൻ നിങ്ങൾക്ക് അവസരം കിട്ടിയില്ലെന്നിരിക്കട്ടെ, കുംഭമേളയിൽ നാട്ടുകാരുടെ പൊങ്ങച്ചം പറയുകയും വേണം. അതിനൊരു മാർഗമുണ്ട്. നിങ്ങളുടെ ഫോട്ടോ അയച്ചു കൊടുത്താൽ മതി. ഫോട്ടോ അയച്ചു കൊടുക്കുക. അവർ പറയുന്ന 1300 രൂപയോ അതും കൂടി അയച്ചു കഴിഞ്ഞാൽ അവിടെ AI programme ഉണ്ടല്ലോ, നിങ്ങൾ ഗംഗയിൽ ഇങ്ങനെ മുങ്ങുന്നത് അതിൻ്റെ വീഡിയോ നിങ്ങൾക്ക് അയച്ചു തരും. 1 മിനിറ്റ് 1.5 മിനിറ്റുള്ള വീഡിയോ നിങ്ങൾക്ക് അയച്ചു തരും. 1300 രൂപ കൊടുത്താൽ മതി. അത് കുറച്ചുകൂടി നല്ലതായിട്ട് എനിക്ക് തോന്നി കേട്ടോ. നാട്ടുകാരോട് പറയാം ഞാൻ മോക്ഷത്തിനായിട്ട് അവിടെ പോയിരുന്നു, മുങ്ങി കുളിച്ചു എന്ന് പറയുകയും ചെയ്യാം. അവിടേക്ക് പോകേണ്ട ഗതികേടില്ല, പോയി വരണമെങ്കിൽ ഇതിനേക്കാൾ പൈസ ചിലവാകുമല്ലോ. എന്തായാലും ഇത്തരം വീഡിയോകൾ പോസ്റ്റ് ചെയ്തതിൻ്റെ പേരിൽ ഫേസ്ബുക്ക്, അതുപോലെ തന്നെ മറ്റേ ഇൻസ്റ്റഗ്രാം, അതിനുള്ള കുറേ ആളുകളേക്കും പിടിച്ചിട്ടൊക്കെയുണ്ട്. ഇപ്പോൾ ഏറ്റവും വലിയ രസം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇതിൽ ഇത്തരം ആളുകൾ സത്യസന്ധമായിട്ട് എന്തെങ്കിലും പറയും. ഇപ്പം ഞാൻ പറയുന്ന ഒരു വീഡിയോ അതിൻ്റെ അടിയിൽ എഴുതും, നീ അവിടെ പോയിട്ടുണ്ടോടാ, നീ അത് അനുഭവിച്ചിട്ടുണ്ടോടാ, നീ കുംഭമേളയിൽ പോയിട്ടുണ്ടോടാ, നിന്നെ ആരണ്ടാ സന്യാസിയാക്കി. ഇതേ ഇവർക്ക് പറയാനുള്ളൂ, കാര്യമാത്ര പുസ്തകത്തായിട്ടൊന്നും പറയാനില്ല. അത് തന്നെയാണ് ഇതിൻ്റെ അടിയിൽ വന്ന കമൻറ്റുകൾ നോക്കുക. നിന്നെപ്പോലുള്ള ചൊറിയൻ മാക്രികൾ അവിടെ പോയി കുളിക്കാതിരിക്കുന്നതാണ് നല്ലത്. നീ കുംഭമേളയിൽ സ്നാനം ചെയ്താൽ തീർച്ചയായും മറ്റുള്ളവർക്കും ചൊറി വരും. അവൻ ഈ കമൻറ്റ് ഇതൊക്കെ ഏത് മറ്റേ ഇത് സംഖ്യകളാണ് ഇത് ചെയ്യുന്നത്. നീ അവിടെ പോയ സമയത്ത് നിനക്ക് തലച്ചുമടായിട്ട് ഒരു ബോട്ടിൽ വെള്ളം കൂടി കൊണ്ടുപോകാമായിരുന്നില്ല? വലിയ ബോട്ടിലുണ്ടല്ലോ, അവന് കൊണ്ടായിരുന്നില്ലേ? എന്നിട്ട് കുംഭമേളയുടെ അവിടെ പോയിട്ട് പുറത്തുനിന്ന് കുളിക്കാമായിരുന്നില്ലേടാ? നിന്നോട് കുളിക്കാൻ ആര് പറഞ്ഞു? വന്നവരുടെ ചൊറി നീയായിട്ട് മാറ്റണ്ടടാ നായിൻ്റെ മോനെ. ഇതൊക്കെയാണ് പറയുന്നത്. ഏതായാലും ഇങ്ങനെ പറയുന്ന ആളുകൾ ഉടനെ തന്നെ വിലയിരുത്തും, അന്തം കമ്മി, അലി സുഡാപ്പി, അലി കള്ളൻ, അലി തന്തയ്ക്ക് പറക്കാത്തവൻ, അലി ഇതാണ് പിന്നെ വരുന്നതൊക്കെയാണ്. ഇതിൽ വേറൊരു കാര്യം കൂടിയുണ്ട്. ഇത്തരം വീഡിയോസ് എടുക്കുന്നത്, ആ വീഡിയോസ് പരസ്യപ്പെടുത്തുന്നു ആരാ? ഉടനെ തന്നെ മറുപടി പറഞ്ഞു, അത് മുസ്ലിങ്ങളാണ്, അത് മുസ്ലിങ്ങളാണ്. ഇതിലൊരുത്തർ എഴുതിയ പച്ചത്രി എന്താണെന്നറിയോ? ചൊറിച്ചിലുണ്ടെങ്കിൽ നീ പോയിട്ട് ഉസ്താദിനെ കാണടാ, കുറച്ച് വെളിച്ചെണ്ണയും കയ്യിൽ കരുതിയാൽ മതി, ബാക്കി ഞാൻ പറയുന്നില്ല.
ഏതായാലും ഇവിടെയുള്ള കുറേ ആൾക്കാർ കുംഭമേളയെ പ്രകീർത്തിച്ചുകൊണ്ട് അവരവരുടെ അഭിപ്രായം പറയുന്നുണ്ട്. ഇവിടെ ഈ ഡിബേറ്റിന് വരുന്ന, എന്തായാലും പറയുക, മറ്റേ ചാനൽ ഡിബേറ്റിന് വരുന്ന സ്ഥിരം വരുന്ന ഒരുത്തനുണ്ട്. അവനെ RSSകാർക്ക് ഇഷ്ടമല്ല. സുരേന്ദ്രൻ പോലും അവനെ തള്ളിക്കളഞ്ഞിട്ടുള്ളതാണ്. പക്ഷെ അവനെപ്പോഴും തല്ലിക്കോ, എത്ര മണി തല്ലിക്കോ എന്ന് പറഞ്ഞ രീതിയിലായിരിക്കുന്നത്. അവൻ പറയുന്നത് അവിടുത്തെ വെള്ളം ശുദ്ധമാണ്, അത് വേണേൽ കുടിക്കാം. അവൻ കുടിച്ചിട്ടുണ്ടായിരിക്കും, കുടിച്ചിട്ടുണ്ടോയെന്ന് അറിയില്ല. യോഗി കുടിക്കില്ല കേട്ടോ, അല്ലെങ്കിൽ മോഡി കുടിക്കില്ല, അമിത്ഷാ കുടിക്കില്ല. ആരോ വെല്ലുവിളിച്ചിട്ടുണ്ട്, നിങ്ങൾ ധൈര്യം ഉണ്ടെങ്കിൽ വീട്ടിലേക്ക് കൊണ്ടുപോയിട്ട് അതിലൊന്ന് കുളിക്ക്. അവർക്ക് VIPകൾക്ക് വേറെ സ്ഥാനമായിരുന്നു അവിടെ വിധിച്ചിട്ടുണ്ടായിരുന്നത്. VIPകൾ അവിടെയാണ് കുളിച്ചിട്ടുള്ളത്. അപ്പം അവരൊക്കെയും സുഭദ്രമായിട്ടുള്ള കുറേ കാര്യങ്ങളൊക്കെ അവിടെ ചെയ്തിട്ടുണ്ടായിരിക്കും. അപ്പം ഏതായാലും ഇങ്ങനെയുള്ള ആളുകൾ അവിടെ പോയി ഞാൻ മോക്ഷം കിട്ടുമെന്ന് കരുതി പോകുന്ന ആളുകളോട് നമുക്ക് എതിരഭിപ്രായം ഒന്നുമില്ല. അങ്ങനെ എതിരഭിപ്രായം പറഞ്ഞിട്ട് കാര്യമില്ല. പക്ഷെ ഒരു കാര്യം ഇവിടെ നമ്മൾ മനസ്സിലാക്കണം, കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ഇത്തരം കാര്യങ്ങൾ കണ്ടെത്താനും അതിന് വേണ്ടുന്ന പ്രിക്കോഷൻസ് എടുക്കാനും വേണ്ടുന്ന ആൾക്കാരുണ്ട്. ഒരു ഡിപ്പാർട്ട്മെൻ്റ് ഉണ്ട്, കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെയാണ് കേട്ടോ. ആ ഡിപ്പാർട്ട്മെൻറ്റ് പറഞ്ഞു, ഇതിൽ കോളിഫോം, ഫെക്കൽ കോളിഫോം, അതായത് മനുഷ്യ വിസർജ്യത്തിൽ നിന്ന് ഉൽപ്പാദ്യമാകുന്ന, അതിൽ നിന്ന് ഉരുത്തിരിയുന്ന ഹെക്കൽ കോളിഫോമിൻ്റെ അളവ് എല്ലാത്തിനും അളവുണ്ടായിരിക്കും. പക്ഷേ ആ അളവ് ഇത് ഏകദേശം 10 ഇരട്ടിയിലധികമാണെന്നാണ് പറയുന്നത്. 10 ഇരട്ടിയിലധികമാണെന്നാണ് പറയുന്നത്. അപ്പം ശരിക്കും പറയാൻ വെച്ചാൽ അവിടെ മുങ്ങി കുളിക്കുമ്പോൾ വായിലേക്ക് ഒരു തുള്ളി വെള്ളം പോയാൽ അത് എന്ത് വെള്ളമാണ്? മറ്റുള്ളവർ അപ്പുറത്ത് വിസർജിച്ച വെള്ളമാണ്. അതാണ് സത്യം. എന്നിട്ടും പോകുന്ന ആൾക്കാർ പോകട്ടെന്നേ. ഇപ്പം എല്ലാവർക്കും മറ്റേ എന്താണ് പറയുക, ജനാധിപത്യ രാജ്യമല്ലേ. പക്ഷേ ഒരു ബുദ്ധി ചെയ്യുന്നുണ്ട് കേട്ടോ, അത് മറ്റൊന്നുമല്ല, UP government ബുദ്ധി ചെയ്യുന്നുണ്ട്. മറ്റെല്ലാ സംസ്ഥാനങ്ങളിൽ നിന്നുള്ള ഇങ്ങനെ പോക്കണക്കേടുകൾ അവിടെ പോയി കുളിക്കും, അവിടെ പോയിട്ടുള്ള ചെലവുകളും കാര്യങ്ങളും അവർ കോടികളുടെ മേലെ കോടികൾ അവിടെ ചെലവഴിക്കുന്നതിൻ്റെ 15 ഇരട്ടി ലാഭം കിട്ടുന്നതാണ് പറയുന്നത്. അത് വലിയ കോടിക്കണക്കിന്, ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് രൂപയാണ് വരുന്നത് മറ്റുള്ള സ്റ്റേറ്റിൽ നിന്ന് അങ്ങോട്ട് ഒഴുകുന്നത്. ആയതുകൊണ്ട് തന്നെ ഇനി മറ്റുള്ള സ്റ്റേറ്റുകൾ വേണേൽ ചെയ്തോ, അവരവരുടെ നദികളിൽ ഓരോ കുംഭമേള ഒരുക്ക്, അല്ലെ എല്ലാ കാശും വർഷാവർഷം അങ്ങോട്ട് പോകും. ഇപ്പം ഇതോട് കൂടിയിട്ട് ഈ മഹാകുംഭമേളയോട് കൂടിയിട്ട് ഇനി അടുത്ത കുംഭമേള എന്നാണെന്ന് നോക്കി നടക്കുന്ന ആൾക്കാർ ഇപ്പോൾ ഇവിടെയുണ്ട്. ശംഭോ മഹാദേവ.